സ്മൈൽ എന്ന പേരിൽ ഒരു പദ്ധതി ആരംഭിച്ചു. കാരണം ഒരു ഒരാള് ലോകം മുഴുവൻ കീഴടക്കിയിട്ട് വന്നാലും സ്വന്തം വീട്ടിൽ, സ്വന്തം മുറിയിൽ, സ്വന്തം കട്ടിൽ നിന്ന് കിടക്കുമ്പോഴൊരു നല്ല ചിരി ഉണ്ടാവും, ഒരു ആശ്വാസത്തിന്റെ ചിരി ഉണ്ടാവുക. അപ്പൊ അതുകൊണ്ടാണ് സ്മൈൽ എന്ന പേരിട്ടത്. അപ്പൊ അത് പിന്നെ എങ്ങനെ മുന്നോട്ട് പോകും എന്ന ആശങ്കയായി. കാരണം സ്വകാര്യ ഫണ്ടുകൾ കണ്ടെത്തണം, സർക്കാരിന്റെ ഫണ്ട് എടുക്കാൻ കഴിയില്ല, എം എൽ എന്റെ ഫണ്ട് എടുക്കാൻ കഴിയില്ല. അപ്പൊ അങ്ങനെ ഇരിക്കുമ്പോഴാണ് എന്റെ പ്രിയപ്പെട്ട സുഹൃത്ത് സഹോദരനായ ഉമേഷ് ഏട്ടൻ, മോഹൻ സാറിന്റെ മകനാണ് ഉമേഷ് ഏട്ടൻ, ദീർഘകാലമായിട്ടുള്ള ഒരു സഹോദരനാണ്. അപ്പൊ അദ്ദേഹത്തോട് പറഞ്ഞു, ഇങ്ങനെ ഒരു ആശയമുണ്ട്. അപ്പൊ എന്നോട് അപ്പൊ തന്നെ പറഞ്ഞു, ഒരു സി എസ് ആർ ഫണ്ട് ഞങ്ങൾക്കുണ്ട്, നീ ഒന്ന് അച്ഛനോട് സംസാരിക്കുക, അച്ഛൻ കൺവിൻസ്ഡ് ആണെങ്കിൽ ഞാൻ ഓക്കെ ആണെന്ന് പറഞ്ഞു. നേരെ മോഹൻ സാറിനെ പോയി കണ്ടു, സംസാരിച്ചു. മോഹൻ സാറിനോട് പറഞ്ഞു, ഇങ്ങനെ ഒരുപാട് ആളുകൾക്ക് വീടില്ലാത്തതുണ്ട്. അപ്പോൾ മോഹൻ സാറിനോട് പറഞ്ഞൊരു കണ്ടീഷൻ ഉണ്ട് എന്ന് പറഞ്ഞു. സാധാരണ സി എസ് ആർ ഫണ്ട് വരുമ്പോൾ ഒരുപാട് കണ്ടീഷൻസ് ഉണ്ട്. അപ്പൊ എന്നോട് പറഞ്ഞു, ഏറ്റവും അർഹരായവർക്ക് മാത്രമേ വീട് കൊടുക്കാൻ പാടുള്ളൂ, അങ്ങനെയാണെങ്കിൽ ഞാൻ ഈ പ്രോജക്റ്റുമായിട്ട് വരാമെന്ന് പറഞ്ഞു.
രതീഷ്, അത് എടുത്തു കൊടുത്തോ. രതീഷിനെ കൊണ്ട് എടുത്തു കൊടുത്താൽ മതി. ഇതാ ഇതാ ചോട്ടിൽ നിൽക്കണേ.
ഇസ്മായിൽക്ക എവിടെ? ഇസ്മായിൽക്ക, ഇക്ബാൽ സാർ, ഇക്ബാൽക്ക, ഇസ്മായിൽക്ക.
രണ്ടാളെ കൂടി കൂട്ടി കൊടുക്കും. ആ, പിടിച്ചില്ലേ? മൂന്നാൾ പിടിച്ചില്ലേ? ഫോട്ടോ എടുത്തല്ലേ? ആ, റെഡി. എവിടെ രതീഷ്? മേടിക്ക്. ഇതവിടെ ഉണ്ട്, ചോട്ടിലുണ്ട്.
ആര്? നിങ്ങളല്ലേ വാങ്ങിക്കണം?
അങ്ങോട്ട് ആ അങ്ങനെ തിരിഞ്ഞു നിൽക്കും.
ആ
ശരി, ആയിക്കോട്ടെ. ഇനി അങ്ങോട്ട് തിരിഞ്ഞു നിൽക്കും.
വടക്ക് കിഴക്കേ മൂലയ്ക്ക്, ഏ? വടക്കേ മൂലയ്ക്ക്.